കണ്ണൂർ ബോംബ് ഏഷ്യാനെറ്റ് ന്യൂസിൽ പൊട്ടി. മോദി തിരുവനന്തപുരത്ത് വരുമ്പോൾ ഒരു രാഷ്ട്രീയ ബോംബ് പൊട്ടുമെന്ന് വിലയിരുത്തൽ എത്തിയിരുന്നു. ആ ബോംബ് പുത്തിരിക്കണ്ടത്ത് പൊട്ടിയില്ല. പൊട്ടിയത് ഏഷ്യാനെറ്റ് ന്യൂസ് ഓഫീസിലാണ്. പാർട്ടിയെ സഖാക്കൾ തിരുത്തുകയാണ്. ധൻരാജ് രക്തസാക്ഷി ഫണ്ടിൽ സി പി എം തിരിമറി നടത്തിയെന്ന വെളിപ്പെടുത്തലുമായി സി പി എം കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗം vkunjikrishnan. ഫണ്ട് ശേഖരണമല്ല വിഷയമെന്നും ഫണ്ട് ചിലവഴിച്ചതിൽ കൃത്രിമം നടത്തിയെന്നതാണ് പ്രശ്നമെന്നും vkunjikrishnan പറഞ്ഞു. Asianet news assistant executive editor Vinu V ജോണിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിലാണ് കുഞ്ഞികൃഷ്ണൻ പാർട്ടിക്കെതിരെ ഗുരുതരമായ വെളിപ്പെടുത്തൽ നടത്തിയത്. ഗുരുതരമായ ആരോപണമാണ് കുഞ്ഞികൃഷ്ണൻ നടത്തുന്നത്. സി പി എമ്മിന് ഞെട്ടലായി മാറുകയാണ് ഈ അഭിമുഖം. പാർട്ടിയെ സഖാക്കൾ തിരുത്തുന്നുവെന്ന പേരിൽ ആത്മകഥ എഴുതുമെന്നും അദ്ദേഹം പറഞ്ഞു. ധൻരാജ് രക്തസാക്ഷി fund Payyanur M L A ആയ timadhusoodhanan തട്ടിയെടുത്തു. ഒരു കോടി രൂപയാണ് പിരിച്ചത്. അതിൽ നാൽപ്പത്തിയാറ് ലക്ഷം രൂപ തിരിമറി നടത്തിയെന്നും vkunjikrishnan പറഞ്ഞു. തന്റെ മുന്നിൽ ആദ്യമായി വരുന്നത് ധൻരാജ് രക്തസാക്ഷി ഫണ്ടല്ല. ധൻരാജ് കൊല്ലപ്പെടുന്നതിന് രണ്ടായിരത്തി പതിനാറ് ജൂലൈ പതിനൊന്നിനാണ്. ഈ വർഷം തന്നെ ഫണ്ട് പിരിക്കാൻ തീരുമാനിച്ചു. പാർട്ടി പ്രവർത്തനത്തിന്റെ ഭാഗമായി ഒരാൾ കൊല ചെയ്യപ്പെടുമ്പോൾ ആ കുടുംബത്തെ അനാഥമാക്കാൻ കഴിയില്ലെന്നാണ് പാർട്ടി തീരുമാനം. കൂടാതെ കുടുംബത്തിന് സഹായമെന്ന നിലയിൽ ഒരു തുക നിക്ഷേപിക്കാനും തീരുമാനിച്ചു. വീട് നിർമ്മിച്ചു കൊടുക്കലും കേസ് നടത്തലുമായിരുന്നു ഫണ്ട് കൊണ്ടുള്ള ലക്ഷ്യം. രണ്ടായിരത്തി പതിനേഴ് ഡിസംബർ എട്ട് ഒൻപത് തീയതികളിൽ നടന്ന ഏരിയ സമ്മേളനത്തിൽ വരവ് ചിലവ് കണക്കുകൾ അവതരിപ്പിച്ചു. പിന്നീട് ധൻരാജിന്റെ കുടുംബത്തിനുള്ള വീട് നിർമ്മാണം ഉൾപ്പെടെ നടന്നെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെയുള്ള കണക്കുകൾ അവതരിപ്പിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപതിലാണ് താൻ പാർട്ടി ഏരിയ സെക്രട്ടറിയായത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കണക്ക് ചോദിച്ചിട്ടും ലഭിച്ചില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ സമ്മേളനത്തിന് തൊട്ടു മുമ്പാണ് കണക്കുകൾ അവതരിപ്പിച്ചത്. നിയമസഭാ സമ്മേളനത്തിന് മുമ്പുള്ള കണക്ക് ഓഡിറ്റ് ചെയ്യാൻ തന്നെ ഏൽപ്പിച്ചിരുന്നു. അതിൽ വിചിത്രമായ കണക്കുകളാണ് തനിക്ക് കാണാൻ കഴിഞ്ഞത്. ഈ സാഹചര്യത്തിലാണ് ധൻരാജ് ഫണ്ട് പരിശോധിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിലെ വരവിൽ പത്ത് ലക്ഷത്തിലേറെ തുക ചിലവാണെന്ന് കണ്ടെത്തി. ഒരു കോടി രൂപയോളമാണ് പിരിച്ചിരുന്നത്. വീട് നിർമ്മാണത്തിന്റെ കണക്കുകൾ പരിശോധിച്ചപ്പോഴും ക്രമക്കേട് കണ്ടെത്തിയെന്നും vkunjikrishnan പറഞ്ഞു.